നമസ്കാരം, ജെയിംസ് കാരൂർ. ഞാനിപ്പോൾ നിൽക്കുന്നത് പിടവൂർ മുത്തങ്കാവ് ക്ഷേത്രത്തിന് സമീപത്തായിട്ടാണ്. ഇവിടെ ക്ഷേത്രത്തിന് സമീപമായി ഒരു NTPCയുടെ ഒരു ടവർ ലൈനുണ്ട്. ആ ഭാഗത്ത് കുറേ മണ്ണ് എടുക്കാനായിട്ട് JCB വന്ന് നിൽക്കുന്നതാണ്. JCB ഹിറ്റാച്ചിയാണ്. അപ്പോൾ ഈ KSEBയുടെ NTPCയുടെ ഈ ടവർ ലൈൻ പോകുന്ന തൂണിൻ്റെ ഭാഗത്താണ് കുഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഭാഗത്ത് കുഴിച്ചാൽ ഈ ടവർ മറിയുകയും ആളുകൾക്ക് അപകടം ഉണ്ടാകാൻ സാധ്യതയുള്ളത് കാരണം ഇവിടെ നാട്ടുകാർ തടഞ്ഞിരിക്കുകയാണ്. അതുകൂടാതെ അമ്പലത്തിലോട്ട് പ്രവേശിക്കുന്ന ഒരു വഴിയാണിത്. ഇപ്പോൾ തോരാത്ത മഴയുള്ളത് കാരണം ഈ ഭാഗത്ത് കൂടെ വാഹനങ്ങൾ ഓടിക്കഴിഞ്ഞാൽ ഒരുപാട് നഷ്ടങ്ങളുണ്ടാകും എന്നുള്ള കാരണം കൊണ്ടാണ്, റോഡിൻ്റെ നഷ്ടമാണ്, ഈ റോഡ് നശിക്കും എന്നുള്ള കാരണം കൊണ്ടാണ് നാട്ടുകാർ തടഞ്ഞേക്കുന്നത്. അതുകൂടാതെ ഈ NTPCയുടെ ടവർ, ആ ടവർ മറിയാൻ സാധ്യതയുള്ളതാണ്. ഇപ്പോൾ ഈ വാഹനം JCB നിർത്തിയേക്കുന്നത് ഈ ടവറിൻ്റെ സമീപത്തായിട്ടാണ്. ഈ ഭാഗത്തുനിന്ന് മണ്ണെടുത്തു കഴിഞ്ഞാൽ ടവറിൻ്റെ അടിത്തറ തോണ്ടുകയാണ് ചെയ്യുന്നത്. ഇതിൽ നിന്നും നഷ്ടം സർക്കാരിനും ഇവിടുത്തെ ജനങ്ങൾക്കും അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട്. അടി തോണ്ടിക്കഴിഞ്ഞാൽ ഈ ടവർ മറിയാൻ സാധ്യതയുള്ളതിനാൽ ഈ ഭാഗത്ത് നിന്ന് മണ്ണെടുക്കുന്നതിന് ഉള്ള തടസ്സമുണ്ട്. അതുകൂടാതെ ഈ മണ്ണെടുക്കുന്നതിന് പെർമിറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏത് രീതിയാണെന്നുള്ള കാര്യം ആർക്കും അറിയത്തില്ല. ഇത് ഇവിടെ തന്നെ ഉള്ള ഒരു പ്രദേശവാസിയുടെ ഒരു വസ്തുവായിരുന്നു. അതിപ്പോൾ ഒരു പുത്തൂക്കാരനാണ് വസ്തു എടുത്തേക്കുന്നത്. ഈ ഭാഗം എന്ന ചതുപ്പ് നിലമാണ്. ആ ഭാഗത്തുകൂടെ സൈഡിൽ കൂടെ വാഹനം പ്രവേശിക്കാനായിട്ട് ഒരു റോഡ് നിർമ്മിച്ചിട്ടുണ്ട്. ആ റോഡ് നശിക്കും എന്നുള്ള കാരണത്താലാണ് ഇവിടുത്തെ പ്രദേശവാസികൾ ഇപ്പോൾ ഈ മണ്ണെടുപ്പ് തടഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിന് പെർമിറ്റ് കൊടുത്തേക്കുന്ന ആൾക്കാർ ആരായാലും, ജിയോളജിയോ പഞ്ചായത്തോ ആരായാലും നിയമവശം കണ്ടിട്ടാണോ ചെയ്തേക്കുന്നത്? പലർക്കും ഒരു വീട് വെക്കാൻ വേണ്ടി മാത്രം ഒരു പെർമിറ്റ് കൊടുക്കത്തില്ല. ലോബികൾക്ക് മണ്ണെടുക്കാനുള്ള പെർമിറ്റ് കൊടുക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കണ്ടുവരുന്നത് തലൂർ പഞ്ചായത്തിൽ. ഇവിടുത്തെ അവസ്ഥ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അല്ല, വല്ലതും പറയാനുണ്ടോ?
മഴയാണ്ട് മണ്ണെടുക്കാൻ പറ്റത്തില്ല.
ആ.
ആയതുകൊണ്ട്.
അല്ലാതെ ഈ ടവറിൻ്റെ കീഴിൽ തോണ്ടിക്കഴിഞ്ഞാലാണ് ടവർ മറിയാൻ സാധ്യതയില്ലേ?
ചാൻസ് ഉണ്ടായിരിക്കാം, നമുക്ക് അതേപ്പറ്റി അറിയത്തില്ല.
ടവറിൻ്റെ ആ, കൂടുതൽ താഴ്ചയില്ല, ഈ താഴ്ചയില്ലേ എടുക്കുന്നേ.
താഴ്ചയുണ്ട്.
അപ്പോൾ ഈ അമ്പലത്തിൻ്റെ ഭാഗത്തായിട്ട് ഈ മണ്ണെടുപ്പ് ഒരു വിരോധവുമില്ല നാട്ടുകാർക്ക്. എന്നാൽ ഈ ടവർ മറിയാതിരിക്കാനുള്ള ക്രമീകരണങ്ങൾ പഞ്ചായത്ത് ചെയ്തിട്ടുണ്ടോ, അല്ലെ ജിയോളജി ചെയ്തിട്ടുണ്ടോ എന്നാണ് ചോദ്യം. ഇവിടെ ഈ ചതുപ്പ് നിലത്തിലാണ് ഈ റോഡ് നിർമ്മിച്ചേക്കുന്നത്. ഈ റോഡ് അനേകം വാഹനങ്ങൾ ഓടുമ്പോൾ പൊട്ടിപ്പൊളിയുമെന്നുള്ള കാരണം കൊണ്ട് അത് പിന്നെ ശരിയാക്കാനാണ് പഞ്ചായത്തിൻ്റെ കീശയിൽ കാശ് വന്നാൽ അവർക്ക് എന്തും ചെയ്യാം എന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പഞ്ചായത്ത് കാശ് മേടിക്കാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്, അല്ലേ ജിയോളജി. ഈ നിയമമാണോ ഇവിടെ വരേണ്ടത്? ഈ വയലിൽ കൂടെയുള്ള റോഡ്, ഇത് അനേകം വണ്ടികൾ ഇവിടെ വന്ന് കിടപ്പുണ്ട്. അതിൻ്റെ ഡ്രൈവർമാരാണ് ഇവിടെ നിൽക്കുന്നത്. നിങ്ങൾക്ക് വല്ലതും പറയാനുള്ളൂ? അല്ല, ഇത് ആരാ എടുത്ത് നിൽക്കുന്നത്? അറിയത്തില്ല. നിങ്ങളെ പിന്നെ എങ്ങനെയാണ് വന്നത്? എങ്ങനെ മൊബൈൽ കണ്ടോ? നിങ്ങളൊക്കെ എവിടുന്ന് വന്നാണ്? ഹലോ, എവിടുന്ന് വന്നാണ് നിങ്ങൾ? ഇത് റോഡിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയാണോ? ആ, ഹൈവേയുടെ നിർമ്മാണത്തിന് വേണ്ടി മണ്ണെടുക്കാനായിട്ടാണ് ഇവർ വന്നേക്കുന്നത്. ഇവർ നിരപരാധികളാണ്. ഇവരുടെ കയ്യിലാണെങ്കിൽ കുറേ ബുക്കും പേപ്പറൊക്കെ. ഈ പേപ്പറും തന്നെയാണ്. ലോട്ടറിയാ. ആ, ഓക്കെ ഓക്കെ. ആ, ഇതാണ്ടൊരു യാത്രക്കാരൻ വരുന്നു, അവരോട് ചോദിക്കാം. നിൽക്കേ. മണ്ണെടുക്കുന്ന പിടവൂർ മുത്തങ്കാവ് ക്ഷേത്രത്തിന് സമീപത്തു നിന്നും James car. Okay, thank you.